ഗാസയിൽ ഇസ്രയേലിനെതിരെ വാർത്ത നൽകിയ അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ പ്രമേയം പാസാക്കി. വോട്ടെടുപ്പിൽ തീരുമാനമായ തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചതോടെയാണ് മന്ത്രിസഭ പ്രഖ്യാപനമെന്ന് ബെഞ്ചമിൻ നെഹ നെതന്യാഹു എക്സിലൂടെ കുറിച്ചു.
ഇസ്രായേലിൽ അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ മന്ത്രിസഭയിൽ പ്രമേയം പാസാക്കി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മന്ത്രിസഭ. തീരുമാനം മന്ത്രിസഭ ഒറ്റക്കെട്ടായി പാസാക്കിയെന്നും അതിനാൽ ഉടൻ തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നുമുള്ള സന്ദേശം ലഭിച്ചതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളെ രാജ്യത്ത് നിന്ന് പുറന്തള്ളുന്നതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ മാസം രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന മാധ്യമ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നത് അനുവദിച്ചുള്ള ബില്ല് മന്ത്രിസഭ പാസാക്കിയത്. ഇതിന് പിന്നാലെയാണ് അൽ ജസീറയുടെ പ്രവർത്തനം രാജ്യത്ത് അവസാനിപ്പിക്കുന്നതിൽ മന്ത്രിസഭയിൽ വോട്ടെടുപ്പ് നടന്നത്. വോട്ടെടുപ്പിൽ തീരുമാനത്തിന് അംഗീകാരം ലഭിച്ചതോടെ മന്ത്രിസഭാ പ്രഖ്യാപനം നെതന്യാഹു തന്നെ എക്സിലൂടെ അറിയിച്ചു. തന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇസ്രയേലിൽ അൽ ജസീറയുടെ പ്രവർത്തനം അവസാനിപ്പിക്കാൻ ഏകകണ്ഠ്യമായി തീരുമാനമെടുത്തതായി നെതന്യാഹു പറഞ്ഞു. മന്ത്രിസഭാ തീരുമാനത്തിൽ താൻ ഒപ്പുവെച്ചതായി ഇസ്രയേൽ കമ്മ്യൂണിക്കേഷൻ മിനിസ്റ്റർ ഷ്ലോമോ കർഹിയും അറിയിച്ചു. ക്യാമറകൾ, കമ്പ്യൂട്ടറുകൾ, വാർത്താ റിപ്പോർട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കളും പിടിച്ചെടുക്കുവാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകൾ പുറംലോകത്തെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ചാനൽ കൂടിയായിരുന്നു ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ ജസീറ. ഇത് ഇസ്രായേൽ ഭരണകൂടത്തിന്റെ അതൃപ്തിക്ക് കാരണമായിരുന്നു. ഇതിന് പിന്നാലെയാണ് ചാനലിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതിലേക്കുള്ള നിയമനിർമ്മാണത്തിലേക്ക് കടന്നത്. News desk, Jaihind news.